അഞ്ഞൂറ്റി അറുപത്തി രണ്ടാം രാവ്. അവൾ പറഞ്ഞു, ഓ കീർത്തിമാനായ രാജാവേ! സിന്ദ്ബാദ് രാജാവ് തുടർന്നു, ഞാൻ ഭൂമിയിലിറങ്ങി അവരുടെ ഇടയിലേക്ക് ചെന്ന് അല്പം വിശ്രമമെടുത്തു. അവർ പരസ്പരം കൂടിയാലോചിച്ചു പറഞ്ഞു, അവനെ കൊണ്ടുപോയി നമ്മുടെ രാജാവിന് മുന്നിൽ ഹാജരാക്കാതെ രക്ഷയില്ല. അവർ തന്റെ വീരസാഹസ കഥകൾ സ്വയം രാജാവിനെ പറഞ്ഞു കേൾപ്പിക്കട്ടെ. അങ്ങനെ അവർ എന്നെ ചങ്ങാടവും സമ്പത്തും ചരക്കുകളുമെല്ലാം ആയി രാജസന്നിധിയിലേക്ക് കൊണ്ടുപോയി. അത് സിന്ധിലോൺ രാജാവായിരുന്നു. അവർ നടന്ന സംഭവങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചു. അത് കേട്ട് രാജാവെന്നെ അഭിവാദ്യം ചെയ്ത് സ്വീകരിച്ചു. പിന്നെ അദ്ദേഹം അറബി സംസാരിച്ചിരുന്ന ദ്വിഭാഷിയിലൂടെ എന്റെ നിലയെക്കുറിച്ചും വീരസാഹസങ്ങളെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. തുടക്കം മുതൽ അവസാനം വരെ ഞാൻ വിവരിച്ചു കൊടുത്തു. അദ്ദേഹം എന്റെ കഥകൾ കേട്ട് വല്ലാത്ത വിസ്മയത്തോടെ സ്തംഭിച്ചിരുന്നു പോയി. എന്നെ സസന്തോഷം മോചിപ്പിച്ചു. ഞാൻ കുറേ രത്നങ്ങളും മുത്തുകളും സുഗന്ധദ്രവ്യങ്ങളുമെല്ലാം എടുത്ത് അവ രാജാവിന് സമ്മാനിച്ചു. അദ്ദേഹം അതെല്ലാം സ്വീകരിച്ച് എന്നോട് അങ്ങേയറ്റം ആദരവോടെ പെരുമാറി. സ്വന്തം കൊട്ടാരത്തിൽ തന്നെ എനിക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു തന്നു. ദ്വീപിലെ പ്രഭുക്കന്മാരോടെല്ലാം ഞാൻ സൗഹൃദത്തിലായി. അവർ വലിയ ആദരവാണ് എനിക്ക് നൽകിയത്. ഞാൻ കുറച്ചുനാൾ രാജകൊട്ടാരത്തിൽ തന്നെ തങ്ങി. സിലോൺ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഭൂമധ്യരേഖയിലാണ്. രാവും പകലും തുല്യമായ രാജ്യം. അതിന് എൺപത് ലീഗ് നീളവും മുപ്പത് ലീഗ് വീതിയുമുണ്ട്. മധ്യത്തിൽ വൻമലയും വലിയ താഴ്വരയുമാണ്. അനേകം മൈലുകൾക്കപ്പുറത്ത് നിന്ന് തന്നെ ആ മല കാണാം. അതിൽ പലതരം വജ്രങ്ങളും മറ്റു ധാതുക്കളും അടങ്ങിയിരിക്കുന്നു. എല്ലാത്തരം സുഗന്ധവ്യഞ്ജന ചെടികളും അതിലുണ്ട്. അതിന്റെ ഉപരിതലം മരതകക്കല്ലുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. അവിടുന്ന് രത്നം വെട്ടിമുറിച്ചെടുത്ത് രൂപപ്പെടുത്തിയെടുക്കുന്നു. അവിടുത്തെ പുഴകളിൽ നിറയെ വൈരക്കല്ലുകൾ ഉണ്ട്. സമതലങ്ങളിൽ മുത്തുകളും. ഞാൻ മല കയറി അതിന്റെ വിസ്മയകരമായ കാഴ്ച കണ്ട് രസിച്ചു. ശരിക്കും വർണ്ണനാതീതമാണത്. പിന്നീട് ഞാൻ രാജാവിനടുത്തേക്ക് മടങ്ങി. അപ്പോൾ എല്ലാ സഞ്ചാരികളും വ്യാപാരികളും കൂടി എന്റെ രാജ്യത്തെക്കുറിച്ചും ഖലീഫ ഹാരൂൺ അൽ റഷീദിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഭരണത്തെക്കുറിച്ചും ചോദിച്ചു. ഞാൻ അവരുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകി. അദ്ദേഹത്തിന്റെ കീർത്തിയെക്കുറിച്ചും സൽഭരണത്തെക്കുറിച്ചുമെല്ലാം. പിന്നീട് അവരുടെ രാജ്യത്തിലെ ആചാരങ്ങളെയും സമ്പ്രദായങ്ങളെയും കുറിച്ചന്വേഷിച്ചു. ഞാൻ ആഗ്രഹിച്ച വിവരങ്ങളെല്ലാം അവരിൽ നിന്ന് ലഭിച്ചു. ഒരു ദിവസം എന്റെ രാജ്യത്തിലെ ഭരണസമ്പ്രദായത്തെയും സർക്കാർ നിയമങ്ങളെയും കുറിച്ച് രാജാവ് സ്വയം എന്നോട് ചോദിച്ചറിഞ്ഞു. ബാഗ്ദാദ് നഗരത്തിലെ ഖലീഫയുടെ ഭരണരീതിയെക്കുറിച്ചും നിയമസമ്പ്രദായത്തെക്കുറിച്ചും ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു ധരിപ്പിച്ചു. ഖലീഫയുടെ നീതിയുക്തമായ ഭരണത്തെക്കുറിച്ചുള്ള എന്റെ വർണ്ണന കേട്ട് അദ്ദേഹം വല്ലാതെ വിസ്മയിച്ചുപോയി. അല്ലാഹ് ആണേ, ഖലീഫയുടെ നിയമസമ്പ്രദായം ശരിക്കും വിവേകപൂർണമാണ്. എല്ലാം പ്രശംസനീയം തന്നെ. നീ പറഞ്ഞത് കേട്ട് എനിക്കദ്ദേഹത്തോട് വലിയ സ്നേഹവും ആരാധനയും തോന്നുന്നു. എനിക്കദ്ദേഹത്തിന് ഒരു സമ്മാനം കൊടുക്കാനൊരു മോഹം. നിന്നിലൂടെ ഞാനത് കൊടുത്തയക്കാം. ഞാൻ മറുപടി നൽകി, ഉത്തരവ് പോലെ. എന്റെ പ്രഭോ, അദ്ദേഹത്തിനുള്ള സമ്മാനം ഞാൻ കൊണ്ടുപോകാം. അങ്ങ് ഖലീഫയുടെ ഉറ്റ സുഹൃത്തും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവനുമാണെന്ന് ഞാൻ പറയാം. അങ്ങനെ ഞാൻ രാജാവിനോടൊപ്പം ആദരണീയനായി കുറേ നാൾ കഴിഞ്ഞു. ഒരു ദിവസം ഞാൻ രാജാവിനോടൊപ്പം കൊട്ടാരത്തിൽ ഇരിക്കവേ ഒരു സംഘം വ്യാപാരികളുടെ കപ്പൽ ബസ്രായിലേക്ക് പോകുകയാണെന്ന വാർത്ത കേട്ടു. ഞാൻ സ്വയം പറഞ്ഞു, ഈ മനുഷ്യരോടൊപ്പം യാത്ര ചെയ്യുന്നതിനേക്കാൾ നല്ലൊരു കാര്യമില്ല. ഞാൻ ഉടനെ എഴുന്നേറ്റ് രാജാവിന്റെ കയ്യിൽ ചുംബിച്ച് ഈ വ്യാപാരികളോടൊപ്പം പോകാനുള്ള എന്റെ മോഹം അദ്ദേഹത്തെ അറിയിച്ചു. കാരണം എന്റെ നാടും സ്വന്തം ആളുകളെയും കാണാൻ എന്റെ മനസ്സ് കൊതിക്കുന്നു. നീയാണക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടവൻ. എന്നാലും ഞങ്ങളോടൊപ്പം ജീവിക്കാനാണ് നിന്റെ ആഗ്രഹമെങ്കിൽ നിന്റെ സാന്നിധ്യം ഞങ്ങളെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കും.
അല്ലാഹ് ആണ് എന്റെ പ്രഭോ, ഞാൻ മറുപടി നൽകി. അങ്ങയുടെ സൽപ്രവൃത്തികളും എനിക്ക് ചെയ്ത ഉപകാരങ്ങളും അത്യധികം എന്റെ മനസ്സിനെ ആകർഷിച്ചു. എന്നാൽ എന്റെ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും നാടും കാണാനായി എന്റെ ഹൃദയം പിടയ്ക്കുകയാണ്. അദ്ദേഹം ഇത് കേട്ടപ്പോൾ യാത്ര പുറപ്പെടാൻ തയ്യാറെടുക്കുന്ന വ്യാപാരികളെ വിളിച്ചു വരുത്തി എന്റെ ചുമതല അവരെ ഏൽപ്പിച്ചു. എന്റെ യാത്രാക്കൂലി അദ്ദേഹം നൽകി. പിന്നെ തന്റെ ഖജനാവിൽ നിന്ന് വൻ തുകയെടുത്ത് അദ്ദേഹം എനിക്ക് സമ്മാനമായി നൽകി. അതോടൊപ്പം ഖലീഫ അൽ റഷീദിനായി രാജകീയ പ്രൗഢിയുള്ള ഒരു സമ്മാനവും എന്നെ ഏൽപ്പിച്ചു. അതിന്റെ കൂടെ സീലുവെച്ച ഒരു കത്തും ഉണ്ടായിരുന്നു. ഇത് നീ സ്വന്തം കൈകൊണ്ട് വിശ്വാസികളുടെ സർവ്വ സൈന്യാധിപന് നൽകുക. അദ്ദേഹത്തിന് ഞങ്ങളുടെ അകമഴിഞ്ഞ അഭിവാദ്യങ്ങൾ നൽകുക. ഉത്തരവ് പോലെ, ഞാൻ മറുപടി നൽകി. അദ്ദേഹം എഴുതിയിരുന്നത് ആട്ടിൻതോലിനേക്കാൾ മൃദുവായ മഞ്ഞ നിറത്തിലുള്ള ഒരു തുകലിൽ ആയിരുന്നു, കടും നീലമഷിയിൽ. അതിലെ ഉള്ളടക്കം ഇതായിരുന്നു. അൽഹിന്ദ് രാജാവിൽ നിന്ന് സലാം. അദ്ദേഹത്തിന്റെ പക്കൽ ആയിരം ആനകളും ഖജനാവിൽ ആയിരം രത്നങ്ങളും ഉണ്ട്. എന്നാൽ അല്ലാഹുവിനെയും അവന്റെ പ്രവാചകനെയും വണങ്ങിക്കൊണ്ട് നാം അങ്ങേക്ക് ചെറിയൊരു പാരിതോഷികം അയച്ചു തരുന്നു. അത് അങ്ങ് സസന്തോഷം സ്വീകരിക്കണം. അങ്ങ് നമുക്കൊരു സഹോദരനും ആത്മാർത്ഥ സുഹൃത്തുമാണ്. അങ്ങയോട് നാം ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുന്ന സ്നേഹം നിസ്സീമമാണ്. ദയവായി ഇതിനൊരു മറുപടി നൽകാൻ കരുണ കാണിക്കണം. ഈ പാരിതോഷികം ഒരു പക്ഷേ അങ്ങയുടെ അന്തസ്സിന് അനുയോജ്യമായിരിക്കില്ല. എന്നാൽ എന്റെ പ്രിയ സഹോദരാ, ഇത് ദയാപൂർവ്വം സ്വീകരിക്കാൻ നാം യാചിക്കുകയാണ്. അസ്സലാമു അലൈക്കും. റൂബി കൊണ്ടുള്ള വലിയൊരു കപ്പ് ആണ് പാരിതോഷികമായി നൽകിയത്. ആ കപ്പിനുള്ളിൽ നിറയെ അമൂല്യമായ മുത്തുകൾ പതിച്ചിരിക്കുന്നു. അതോടൊപ്പം പെരുമ്പാമ്പിന്റെ തോലുകൊണ്ട് മൂടിയൊരു കിടക്ക. ആ തോലിലെ പുള്ളികൾക്ക് ഒരു ദിനാറിന്റെ വലിപ്പമുണ്ട്. അതിൽ ഇരിക്കുന്നവന് ഒരു രോഗവും ബാധിക്കില്ല. പിന്നെ നിരവധി ചാക്കുകൾ നിറയെ സുഗന്ധവ്യഞ്ജനങ്ങൾ. ചന്ദ്രനെപ്പോലെ ശോഭിക്കുന്ന ഒരു അടിമ പെൺകുട്ടി. ഞാൻ എന്റെ കൂട്ടുകാരോടും പരിചയക്കാരോടുമെല്ലാം വിട പറഞ്ഞ് മുൻപറഞ്ഞ വ്യാപാരികളോടൊപ്പം കപ്പലിൽ കയറി ദ്വീപ് വിട്ടു. അല്ലാഹുവിന്റെ കാരുണ്യത്താൽ അനുകൂലമായ കാറ്റിൽ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. അവന്റെ ആശീർവാദത്തോടെ ഞങ്ങൾ ബസ്രായിലെത്തി. ഏതാനും ദിവസങ്ങൾ അവിടെ തങ്ങിയ ശേഷം ഞാൻ ചരക്കുകളും മറ്റ് സാധനങ്ങളുമെല്ലാം സജ്ജീകരിച്ച് ബാഗ്ദാദ് നഗരത്തിലേക്ക് പോയി. അവിടെ എത്തിയ ശേഷം ഖലീഫയ്ക്ക് മുഖം കാണിച്ച് അദ്ദേഹത്തിനുള്ള രാജാവിന്റെ സമ്മാനങ്ങൾ സമർപ്പിച്ചു. ഞങ്ങൾ എവിടുന്നാണെത്തിയതെന്ന് അദ്ദേഹം ചോദിച്ചു. അല്ലാഹ് ആണ് വിശ്വാസികളുടെ സൈന്യാധിപാ, എനിക്കാ നഗരത്തിന്റെ പേരോ അങ്ങോട്ടുള്ള മാർഗമോ അറിയില്ല. അല്ലയോ സിന്ദ്ബാദ്, ഇതിൽ രാജാവ് എഴുതിയതെല്ലാം സത്യമാണോ? ഞാൻ നിലത്ത് ചുംബിച്ചുകൊണ്ട് മറുപടി നൽകി. ഓ എന്റെ പ്രഭോ, രാജാവ് ഇതിൽ എഴുതിയതിനേക്കാൾ എത്രയോ കൂടുതലാണ് ഞാനവിടെ കണ്ടത്. രാജകീയ ഘോഷയാത്രയിൽ ഭയങ്കര പൊക്കമുള്ള ഒരാനപ്പുറത്ത് അദ്ദേഹം സിംസാ സിംഹാസനത്തിൽ കയറിയിരിക്കും. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഉന്നത പ്രഭുക്കന്മാരും മേധാവികളും അദ്ദേഹത്തിന്റെ ഇടതും വലത്തും വശങ്ങളിലായി അണിനിരക്കും. അദ്ദേഹത്തിനു മുന്നിൽ ഒരാൾ സ്വർണ്ണവാളും കയ്യിലേന്തി നടക്കും. മറ്റൊരാൾ പിന്നിൽ വലിയൊരു സ്വർണ്ണഗദയും പിടിച്ചായിരിക്കും നടക്കുന്നത്. അദ്ദേഹം ആനപ്പുറത്ത് കയറുമ്പോൾ ചിത്രപ്പണികളോട് കൂടിയ സിൽക്ക് വസ്ത്രങ്ങൾ ധരിച്ച് ഒരായിരം കുതിരപ്പടയാളികൾ കുതിരപ്പുറത്തേറും. അങ്ങനെ രാജാവ് മുന്നേറുമ്പോൾ അദ്ദേഹത്തിനു പിന്നാലെ അവർ നടന്നുകൊണ്ട് വിളിച്ചു പറയും, പ്രതാപവാനായ രാജാവ് എഴുന്നള്ളുന്നു. അയാൾ രാജാവിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഉദ്ഘോഷങ്ങൾ തുടരുന്നു. ആ വാക്കുകൾ പൂർണ്ണമായി ഞാൻ ഓർക്കുന്നില്ല. എന്നാൽ ആ പ്രശംസാവാക്യത്തിന്റെ അന്ത്യം ഇപ്രകാരമായിരുന്നു: സോളമനോ മറ്റ് ഏതൊരു മഹാരാജാവോ ഒരിക്കലും അലങ്കരിക്കാത്ത കിരീടം ധരിക്കുന്ന മഹാരാജാവാണിത്.
അതിനും പുറമെ നീതിമാനും വിവേകശാലിയുമായ അദ്ദേഹത്തിന്റെ നാട്ടിൽ ഖാസിമാർ ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ ജനങ്ങൾക്ക് തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള വിവേകമുണ്ട്. " ഖലീഫ പറഞ്ഞു: "എത്ര മഹാനാണീ രാജാവ്! അദ്ദേഹത്തിന്റെ സന്ദേശം അതെനിക്ക് കാണിച്ചു തരുന്നു. അദ്ദേഹത്തിന്റെ ശക്തമായ രാജ്യത്തെക്കുറിച്ച് ദൃക്സാക്ഷിയായ നിങ്ങൾ വിവരിച്ചല്ലോ. അല്ലാഹ് ആണ അദ്ദേഹം അതിബുദ്ധിമാനും വിശാലമനസ്കനുമായ ഭരണാധികാരിയാണ്. " അപ്പോൾ വിശ്വാസികളുടെ സൈന്യാധിപന് കഴിഞ്ഞ യാത്രയിൽ എനിക്കനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളെക്കുറിച്ച് ഞാൻ വിവരിച്ചു കൊടുത്തു. അദ്ദേഹം വല്ലാതെ വിസ്മയിച്ചു പോയി. എന്റെ കഥ രേഖപ്പെടുത്തി ആർക്കൈവ്സിൽ സൂക്ഷിക്കുവാനായി ഖലീഫ ചരിത്രകാരന്മാരോട് ആജ്ഞാപിച്ചു. മറ്റുള്ളവരും അതിൽ പ്രബുദ്ധരാകട്ടെ. അതിനു ശേഷം എനിക്ക് അദ്ദേഹം ഒരുപാട് ആനുകൂല്യങ്ങൾ കനിഞ്ഞു നൽകി. അവിടുന്ന് ഞാൻ നേരെ സ്വന്തം വീട്ടിലേക്ക് പോയി. വീട്ടിലെ കലവറയിൽ എല്ലാ സമ്പത്തും വിശിഷ്ട വസ്തുക്കളും സംഭരിച്ചു വെച്ചു. അപ്പോഴേക്കും എന്റെ സുഹൃത്തുക്കൾ അവിടെ എത്തി. കുടുംബാംഗങ്ങൾക്കും മിത്രങ്ങൾക്കും ഞാൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പാവങ്ങൾക്ക് ദാനധർമങ്ങൾ നടത്തി. അതിനു ശേഷം ആർഭാടം നിറഞ്ഞ ദുഃഖകരമായ സുഖകരമായ ജീവിതം നയിച്ചു. ഞാൻ അനുഭവിച്ച ദുരിതങ്ങളും കഷ്ടപ്പാടും പാടെ വിസ്മരിക്കപ്പെട്ടു. അതാണ് സഹോദരന്മാരെ, എനിക്ക് ആറാം കടൽ യാത്രയിൽ അനുഭവിക്കേണ്ടി വന്നതിന്റെ ചരിത്രം. നാളെ ഇൻഷാ അല്ലാഹ് ഞാൻ എന്റെ ഏഴാമത്തേതും അവസാനത്തേതുമായ കടൽ യാത്രയുടെ കഥ പറയാം. ആദ്യത്തെ ആറ് കഥകളേക്കാൾ വിസ്മയകരവും ആശ്ചര്യജനകവുമാണ് ആ കഥ. പിന്നെ തീൻമേശയിൽ ഭക്ഷണം നിരത്താനായി അയാൾ ആജ്ഞാപിച്ചു. കൂട്ടുകാർ ഒന്നിച്ചിരുന്ന് അത്താഴം കഴിച്ചു. അതിനു ശേഷം ചുമട്ടുകാരന് നൂറ് ദിനാർ നൽകി. തങ്ങൾ കേട്ട കഥയെക്കുറിച്ച് അതിശയത്തോടെ ഓർത്തുകൊണ്ട് അവരെല്ലാം തങ്ങളുടേതായ വഴിക്ക് പോയി. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.